ഹലോ ഫ്രണ്ട്സ്, ഇന്ന് മറ്റൊരു പുതിയ റെസിപ്പിയുമായിട്ട് ഞാനെത്തി. ഇന്ന് നമ്മുടെ പടവലം വെച്ചിട്ടൊരു തോരൻ നമുക്ക് കാണാം. അപ്പോൾ ആ റെസിപ്പിയിലേക്ക് പോയാലോ? Welcome to Sichu vlog. അപ്പം നമ്മുടെ പടലങ്ങത്തോരനിലേക്ക് തേങ്ങ വേണം. വറ്റൽമുളക് ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഒരു തക്കാളി, പടവലം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു പച്ചമുളക്. ഈ ഒരു തോരനിലേക്കൊരു സീക്രട്ട് പൗഡർ ഞാൻ ചേർക്കുന്നുണ്ട്. അത് ഞാൻ ലാസ്റ്റ് കാണിക്കുക. അപ്പോഴാണ് ഈ തോരൻ്റെ രുചി കൂടുന്നത്. ഒരു പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക്, ഒരു സവാള, തക്കാളി ഇട്ട് കൊടുക്കുക. പടവലം പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക്, ഇനി ആവശ്യത്തിനുള്ള ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി നമുക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് മൂടി വെച്ച് വേവിക്കേണ്ടതുണ്ട്. എല്ലാം ആവശ്യത്തിനിട്ട് കൊടുത്താൽ മതി. എരിവ് വേണമെങ്കിൽ ഒരു ടീസ്പൂണ് മുളക് പൊടി കൊടുക്കാം. ഞാൻ ഇപ്പോൾ അര ടീസ്പൂണേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ.
വേപ്പിന്റെ ഇല വളരെ കുറച്ച് കിട്ടിയിട്ടുള്ളൂ. മരത്തിൽ മഴയായിട്ട് മരത്തുനിന്ന് പോയി പൊട്ടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ കുറച്ച് വേപ്പിന്റെ ഇല കിട്ടിയിട്ടുള്ളൂ. വേപ്പിന്റെ ഇല കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്താൽ ടേസ്റ്റായിരിക്കും. ഇനി നന്നായി മൂടി വെച്ച് ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ പടവലമെല്ലാം കുഴഞ്ഞു പോവാതെ വേവിച്ചെടുക്കുക. ഇനി ഇതാ നമ്മുടെ തേങ്ങാരപ്പ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. തേങ്ങ അരച്ചതല്ല, ചതച്ചതാണ്. ഉണക്കമുളക്, തേങ്ങ, ഇനി ഇതിലേക്ക് ചേർക്കുന്ന ആ സീക്രട്ട് പൗഡർ എന്ന് പറഞ്ഞത് നമ്മുടെ ഉണക്ക ചെമ്മീനാണ് കേട്ടോ. ഉണക്കൽ ചെമ്മീൻ തല വാല് നുള്ളിട്ടിട്ട് നന്നായി വറുത്ത് പൊടിച്ച പൗഡറാണ്. ഇങ്ങനെ ഒരു തോരൻ കഴിച്ചിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഉണ്ടാക്കി കഴിച്ച് നോക്കണം. നല്ല രുചിയാണ്. ഒരു കറിയും വേണ്ട കേട്ടോ, ഇത് മാത്രം കൂട്ടി കഴിക്കാൻ പറ്റും. അത്രക്ക് നല്ല രുചിയാണ് കേട്ടോ ഈ ഒരു തോരന്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ തന്നെ നല്ല രുചിയുള്ളൊരു തോരൻ റെഡിയായി.
അപ്പം മറ്റൊരു റെസിപ്പിയുമായിട്ട് ഞാൻ വരാം. Thank you.